റോഷിപാൽ, ആ, തന്ത്രി രാജീവ് കണ്ഠര് ഇപ്പോൾ ജയിലിലായതിനു ശേഷം, അറസ്റ്റിലായതിനു ശേഷം, റിമാൻഡിലായതിനു ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുകയാണ്. ആ, ഇതിൽ അവർക്ക് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ പി രാജീവിന്റെ പ്രതികരണം നമ്മൾ കേട്ടു. യു ഡി എഫ് ആണെങ്കിൽ ഈ രാജീവ് കണ്ഠര് കൂടി അകത്ത് വരുമ്പോൾ അതിനെ സഖാക്കൾ എന്ന് പറഞ്ഞ് മാത്രം എങ്ങനെ പ്രചരിപ്പിക്കാം എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ കൂടിയാണ്. ആ, ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കാര്യമായ ചർച്ചയുണ്ടാകുമല്ലോ അല്ലേ റോഷി?
അരുൺകുമാർ, സ്വാഭാവികമായും നിലവിലെ സാഹചര്യം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തും. കാരണം നേരത്തെയുള്ള സാഹചര്യമല്ല. നേരത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള ഉയർത്തി പ്രതിപക്ഷം സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള സമരപരിപാടികളടക്കം രൂപം നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്താൻ ശ്രമിക്കുന്നതും ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ശബരിമലയിലെ തന്ത്രിയായ kandararu rajeevaru കൂടി ഈ കേസിൽ പ്രധാന പ്രതിയായി മാറുന്നത്. ഈ സാഹചര്യം അതെങ്ങനെ അനുകൂലമാക്കാൻ കഴിയും, അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾ ഈ അറസ്റ്റ് വെച്ച് പ്രതിരോധിക്കാൻ കഴിയും എന്ന ആലോചന സ്വാഭാവികമായിട്ടും ഉണ്ടാകും. നേരത്തെ തന്നെ പതിവിൽ കവിഞ്ഞ ആത്മവിശ്വാസം സർക്കാരിനുണ്ടായിരുന്നു, സി പി എം നേതൃത്വത്തിനുണ്ടായിരുന്നു. ഈ കേസിൽ സി പി എമ്മിനോ സർക്കാരിനോ ഒന്നും ഒളിച്ചു വെക്കാനില്ല എന്ന നിലപാട് തന്നെയായിരുന്നു. മാത്രവുമല്ല, എസ് ഐ ടിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്, അന്വേഷണം മുന്നോട്ട് പോകട്ടെ, അന്വേഷണം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം തെളിയും എന്ന നിലപാട് തന്നെയായിരുന്നു. ഏതായാലും തന്ത്രിയിലേക്ക് കൂടി അന്വേഷണം എത്തുമ്പോൾ, തന്ത്രി കൂടി കുടുങ്ങുമ്പോൾ എല്ലാത്തിൻ്റെയും പ്രധാനിയായ സൂത്രധാരനായി കരുതുന്നത് ആ തന്ത്രിയാണെന്ന രീതിയിലേക്ക്, അങ്ങനെ ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഒരു സന്ദേശം എത്തുന്നു. അത് ഗുണകരമാകുമെന്ന വിലയിരുത്തലിലേക്ക് സി പി എം എത്തുന്നത്. ഏതായാലും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇനി ആരൊക്കെ കുടുങ്ങുമെന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് യു ഡി എഫ് ഉയർത്തുമ്പോൾ പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായ ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്.
റോഷിയാണ് ഉം, ആ, വിവരങ്ങൾ നൽകിയത്. കാര്യങ്ങൾ ആ, കുറച്ചുകൂടി ഗൗരവ സ്വഭാവത്തിലേക്ക് മാറുകയാണ്. ആ, പ്രത്യേകിച്ച് ഉം, തന്ത്രി രാജീവ് കണ്ഠരുടെ അറസ്റ്റ് ആ, രാഷ്ട്രീയമായ ഒരു വലിയ പ്രതിരോധമായി മാറും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അതേസമയം ഇനി ഈ ഈ ത- സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക എന്നത് യു ഡി എഫും ഒരുപക്ഷെ പുനരാലോചിക്കാനുള്ള സാധ്യതയുണ്ട്.